നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേരള പി എസ് സി മുൻവർഷങ്ങൾ നടത്തിയ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഓക്കെ, നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തിരുവിതാംകൂറിലെ ഊരൂട്ടമ്പലം പ്രതിഷേധം നയിച്ചത്? ശ്രീനാരായണ ഗുരു, മഹാത്മാ അയ്യങ്കാളി, ഡോക്ടർ പൽപ്പു, സഹോദരൻ അയ്യപ്പൻ. ഇതിൽ ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻ ബി ആണ്, മഹാത്മാ അയ്യങ്കാളിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഇമ്മാനുവൽ കോട്ടയും സെൻറ്റ് തോമസ് കോട്ടയും പണി കഴിപ്പിച്ചത്? ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, പോർച്ചുഗീസുകാർ, ഇംഗ്ലീഷുകാർ. കറക്റ്റ് ആൻസർ പോർച്ചുഗീസുകാരാണ്. ഓപ്ഷൻ സി ആണ് ശരി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത്? Muhammad Abdul Rahman Sahib, K Kelappan, A K Gopalan, Mannath Padmanabhan. Correct answer option C ആണ്, എ കെ ഗോപാലനാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ ഏതെല്ലാം? ആത്മോപദേശ ശതകം ആദിഭാഷ, പ്രാചീന മലയാളം ആദിഭാഷ, വേദാധികാര നിരൂപണം, അകിലത്തിരുട്ട്. ഇതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്, രണ്ട് മാത്രം. അതായത് പ്രാചീന മലയാളവും ആദിഭാഷയുമാണ് ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ. അടുത്തത്, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചത്? Jawaharlal Nehru, Annie Besant, K P Kesava Menon, E Moidu മല മൗലവി. ഇതിൽ ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻ ബി ആണ്, ആനി ബസന്റ് ആണ്. മലബാറിൽ ജില്ലാ കോൺഗ്രസ് പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റാണ്.
ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ബന്ധപ്പെട്ടത് ഏതാണ്? കുളച്ചൽ യുദ്ധമാണ് ഡച്ചുകാരുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരി. ഉർവശി ബട്ടാലിയയുടെ നിശബ്ദതയുടെ മറുവശം എന്ന കൃതി ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വെല്ലൂർ ലഹള, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യ വിഭജനം, നിസ്സഹകരണ പ്രസ്ഥാനം. ശരിയായിട്ടുള്ള ആൻസർ ഓപ്ഷൻ സി ആണ്, ഇന്ത്യ വിഭജനമാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹെർമൻ ഗുണ്ടട്ട് ആരംഭിച്ച ദിനപത്രങ്ങൾ ഏതെല്ലാം? ശരിയായിട്ടുള്ളത് പശ്ചിമോദയവും രാജ്യസമാചാരവുമാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ഒന്നും നാലും.